നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വിരാട് കോഹ്ലിക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിരുന്നു കോഹ്ലി കളിക്കുന്നില്ല എന്നുള്ളത്. അത് ആ ടോസിൻ്റെ സമയത്ത് ഏഹ്, Rohit Sharma കൺഫേം ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആ, പുറത്തേക്ക് വരുന്നത്. വിരാട് കോഹ്ലിക്ക് കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിന് പരിക്കുണ്ട്, റൈറ്റ് നീക്ക് പരിക്കുണ്ട് എന്നാണല്ലോ നായകൻ ഇന്നലെ പറഞ്ഞത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ടൈംസ് ഓഫ് ഇന്ത്യയോട് ഒരു ടീം ഇൻസൈഡർ പറഞ്ഞതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് സോഴ്സുകളൊന്നും അവരങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ വെളിപ്പെടുത്താൻ പറ്റില്ല പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് "A team insider told T O I" എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ റൈറ്റ് നീ പ്രാക്ടീസ് സമയത്ത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കാൽമുട്ടിന്, വലത് കാൽമുട്ടിന് പ്രാക്ടീസ് സമയത്ത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. His right knee was fine during practice. പക്ഷെ ഞങ്ങൾ പ്രാക്ടീസ് കഴിഞ്ഞ് തിരികെ ഹോട്ടലിലേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു സ്വെല്ലിംഗ് കാണാനുണ്ടായിരുന്നു. സോ അതോടുകൂടിയാണ് ആ ഒരു തീരുമാനം, കളിക്കേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നത്. ഏഹ് എന്തായാലും it doesn't seem that bad though, he will play the Cuttack O D I in all likelihood എന്നാണ് ആ ഒരു ടീം ഇൻസൈഡർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. അത്ര ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു പരിക്കല്ല. കട്ടക്കിലെ അടുത്ത മത്സരത്തിന് കോഹ്ലി കളിക്കാനാണ് എല്ലാ സാധ്യതയും എന്നാണ് റിപ്പോർട്ട്. കട്ടക്കിൽ ഞായറാഴ്ചയാണ് രണ്ടാം മത്സരമുള്ളത്. കോഹ്ലിയുടെ കാര്യം നമുക്കറിയാം, അത്ര വലിയ രൂപത്തിൽ അദ്ദേഹത്തെ പരിക്ക് അലട്ടാറില്ല എന്നുള്ളത്. ഇവിടെ ഇനി ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ളൊരു സമയമാണ്. കോഹ്ലി ഇതുവരെ സ്കാനിങ്ങിന് വിധേയനായിട്ടില്ല എന്നുകൂടി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഇൻട്രസ്റ്റിംഗ്ലി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നേരെ ടീമിനോടൊപ്പം കട്ടക്കിലേക്ക് പോകുമോ, അതല്ല എൻ സി എയിലേക്ക് പോയി, ബംഗളൂരുവിലേക്ക് പോയി ആ, പരിക്കിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാൻ വേണ്ടി നിൽക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഒഫീഷ്യലായിട്ട് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിക്കേഷൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ടീം ഇൻസൈഡർ പറയുന്ന അടുത്ത മത്സരം കളിക്കാൻ Virat Kohli ഉണ്ടാകും എന്നാണ്. ഇതിൽ Shreyas Iyer ഇന്നലെ പറഞ്ഞ കാര്യം നമ്മളത് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ വീഡിയോയിലോ മറ്റോ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ റിവ്യൂ വീഡിയോയിൽ. അപ്പോൾ Shreyas Iyer വിശദമായിട്ട് പറഞ്ഞത്, ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്ന് ഇ- ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ റിയാക്ഷനാണ്. ഞാൻ വിചാരിച്ചു ഏഹ്, അങ്ങനെ ആ, ആ, സിനിമ കണ്ടുകൊണ്ട് ഇരിക്കാം രാത്രിയിൽ കുറച്ചധികം സമയമെന്നാണ് വിചാരിച്ചത്. കാരണം ഞാൻ ടീമിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആ സമയത്താണ് സ്കിപ്പറിൽ നിന്ന്, അതായത് രോഹിത്തിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, "You may play because Virat has got a sore knee." വിരാടിൻ്റെ കാൽമുട്ടിന് ചെറിയ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ട്, അപ്പോൾ നിനക്ക് ചിലപ്പോൾ കളിക്കേണ്ടി വരും, നീ ചിലപ്പോൾ കളിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. And then I hurried back to my room, went off to sleep straight away എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അവസാന ഘട്ടത്തിലുള്ള ഒരു മാറ്റമായിരുന്നു ശ്രേയസിൻ്റേത്. അങ്ങനെയാണ് അദ്ദേഹം ഇന്നലെ കളിക്കാൻ ഇറങ്ങിയത്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയും ചെയ്തു. എന്തായാലും കോഹ്ലിയുടെ കാര്യത്തിൽ അടുത്ത കളി അദ്ദേഹം കളിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.